ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പൊട്ടിച്ചിരിപ്പിക്കുന്ന തമാശയും കളിയും പിന്നെ അല്ലെങ്കിൽ നിങ്ങൾ കണ്ടു നോക്ക്.
ഏത് ഏത്?
സർബത്താ?
ആ, ഏത്?
ചെറിയ കട്ടം കേട്ടോ, ലൈറ്റ് കട്ടം, മധുരം കമ്മി.
അതുപോലെ.
എന്താ കൂട്ടൊക്കെ എത്തിയേക്കണ? എന്താ മൃഗശാല ഇത്?
എന്താ ഭയം?
അനക്കെന്താ ഉണ്ട്? പഴം പൊരി ഞാൻ എടുത്തരാം. പഴം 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 വലുത് കട ചെത്തു വേണോ? മീനാണ് അത്, മീനാണോ? എന്നാ അത് തുടക്കം പറ്റി എണ്ണ എണ്ണെടുക്കൈന്നേ അവിടെ മോങ്ങ. എന്നാ. കുടി, കുടി.
അവിടെ ഇരിക്ക്, അങ്ങോട്ട് ഇരിക്ക്.
ഇത് ചായ തന്നെ പറഞ്ഞു.
ഞാനല്ല, വെള്ളം. ആ വെള്ളം വന്നത്
ആണോ? പൊട്ട്.
ഇല്ല.
ഉള്ളിലേ ഇല്ല.
ഉയ്യോ.
ഇത് വെള്ളം വെള്ളം ഒഴിച്ചു. പിന്നെ
കൊടുക്കോ?
ഇതിപ്പായി ഭാഗം അല്ലല്ല.
ഇല്ല, സമൂസ.
സമോസ.
ചായ കട്ട.
ഇത് ചായ എനിക്ക്
രണ്ട് കടി.
ഇതിട്ട് കൊടുക്കുന്നില്ലേ?
ഇത് ചിക്ക ചായ. ഇതെന്താ ഇത്?
ഇത് പട്ടുപത്തിരി.
പഞ്ചിരി ഇന്ത്യ.
ഒരു ചായ.
ഒരു ചായ.
രണ്ട് കടി.
രണ്ട് കടി.
വെച്ചാല്.
പൈസ കൊടുക്ക്.
മോചാന ഒരു സർബത്ത്.
എഴുപത്തി ഇന്നെ.
പിന്നെ ഒരു ബജി.
വെജി.
അതാ അതാ അതാ.
ആ, ഉണ്ട് ഉണ്ട്, ഉണ്ട്, ഉണ്ട്. അപ്പൊ ഈ ചെക്ക് വെച്ച് വെക്കുക.
എനിക്ക് പൈസ കൊടുക്കുക.
അല്ല, അതൊക്കെ കണക്ക് കൂട്ടിയിട്ട് ഇരിക്കെ പൈസ കൊടുക്കാന്ന്. ആ ഫോണ് തുറന്ന അതിന് പൈസ ഇരിക്കുന്നുണ്ട്.
ഇരിക്ക്. അപ്പോ ഇഷ്ടമുള്ള
ആ.
അതാണ് ഇത്. അപ്പോ ഇഷ്ടമുള്ള ആളാള് പാവാണ്.
ആള് പാവാണ്, ആൾക്കൊണ്ട്.
ആര് ചായ കിടക്കാൻ?
ആ, അന്റെ ദോയ വേണ്ട ഇവിടെ.
ഇത് പാവാണ്.
അന്റെ ദോയ ഇവിടെ വേണ്ട.
നിൽക്കുക.
പൈസ കൊടുക്കാം.
അല്ല, അപ്പൊ തോരത്തിട്ട് ഞങ്ങള് കച്ചവടമാക്കി തരാം.
ഇഷ്ടമുള്ള
അത്രേ ഉള്ളൂ. ആയില്ല.
അപ്പോ
ആ, ഇവിടെ മിക്കവാ.
പോയി.
അപ്പോ
മൂപ്പരോട് പറയും, പൈസ അല്ല, ഞാൻ പ്രാർത്ഥിക്കാന്ന് പറയും.
അതെ അതെ.
ഈ ചക്ക ഇങ്ങനെ ഈച്ചുള്ള എത്തിയിരിക്കുക, അമിക്കുക, ഇജ്ജി വിട്ടില്ല ഈ ആഴ്ച.
ഇതി വിളിച്ചൂലാന്ന്.
ഇത് വിട്ടില്ല ഇത്.
അതാ മറ്റേ തോയ.
ഇൻഷാ ഈ ആമീൻ.
ഇതിക്ക് കുളിച്ചാളൊരു മനസ്സ് കൊടുക്കട്ടെ.
അല്ലാ മുട്ടപ്പായി ചങ്ങാണ് ആമീ. അല്ലാ
എന്റെ കായ് പോയി.
ഇന്ന് ബാബുക്ക ഇല്ലേ ബാബു.
ബാബു ബാബു.
ബയത്ത അയാള് പാവ ആമീ.
ആമീൻ.
അയാള് മാനിയാണ് അല്ലാ.
പനിയാണ്, ആ ബാബുവിന് പനിയാണ്.
ആമീൻ.
പാരസിറ്റമോൾ എന്താ?
അല്ലാ ഇന്ന് രാത്രി ഇന്ന് ബന്ധൊക്കെ പോകുന്നുണ്ട്.
ആ, ആമീൻ.
ആമീ. അല്ലാ ഇന്ന് നാളെ ബൂട്ട് നമ്മളെത്തില്ല.
അല്ലാ ഇന്ന് ഈ ചായ കുടിച്ചിന്റെ പൈസ സൽമാൻ കൊടുക്കട്ടെ.
അല്ലല്ല. അല്ല.
ആമീൻ.
അല്ല.
അല്ല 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 അല്ല, അതങ്ങനെ മാത്രം പറ്റൂലല്ലോ.
മന്ദര് മന്ദര് ബൂട്ട്.
പന്തലിക്ക് പോവാൻ ബൂട്ടും കട അതൊക്കെ കൊടുക്കാം.
ഇതൊക്കെ മന്ദച്ച് ബൂട്ട് ഞാൻ നിൽക്കില്ല.
ആ.
എടുക്കൂല.
ആ ബൂട്ടൊന്നും എടുക്കണില്ല. അന്ന് എന്തിനാ എടുക്കണ്?
അപ്പോ
മൂന്ന് ടീമിനെ തോൽപ്പിച്ച് പുറത്താക്കി. മൂന്ന് ടീമിനെ തോൽപ്പിച്ച് പുറത്താക്കി.
അപ്പോ
ഇനി ബൂട്ട് എടുക്കണ്ട.
ഈ രാത്രി മാമുങ്ങ
അല്ലാ, ഇഞ്ഞും കൈ പോയോ?
നിസ്കരിച്ച.
ആ.
ഇന്റെ ഒരു രാത്രി രക്ഷിക്കുക.
നിസ്കരിച്ച.
അപ്പൊ ഞാൻ മാമുങ്ങ പുറത്തേക്ക് പോകും.
ആ.
അപ്പൊ ഞാൻ ബുട്ടിക്കില്ല.
ബൂട്ടെടുക്കണില്ല. ആ.
അപ്പൊ ഞാന്
അല്ല, ഇജ്ജ് ബൂട്ട് എടുത്താ, ഇജ്ജ് ബൂട്ട് എടുത്താന്ന്. ആ.
അവസ്ഥ മനക്ക ഏഴായിണ്ട്.
മണിക്കറ കളിയുണ്ട്.
ഉച്ചല.
ഈസറ കളി, ബൂട്ടെടുക്കും.
അപ്പൊ ഞാൻ ബുട്ടിക്കും. അപ്പൊ
എന്നാ അതിനെയും കൂടിയാണ് പുറത്താക്കാം.
ഇല്ല.
ആ, അല്ല, അതാ കൂടി മൂന്നെണ്ണത്തിൽ ഇറങ്ങി.
അല്ല.
ഇത് മൂന്ന് ടീമിൽ ഇറങ്ങി, ആ മൂന്നും പുറത്തായി.
അല്ല.
എന്താ സൽമാനെ?
അല്ല.
ഇതാ ജൂനിയർ മാൻഡ്രേക്ക് സിൽമിയിലാ മുട്ട.
ഇൻഷാ
അതിനൊരു മുട്ട ഉണ്ട് ഇതേമാതിരി.
മനക്കറിന് എത്രയൊക്കെ അമ്മി.
ആമി.
മണിക്കാട്.
അല്ല, മണിക്കാർ ടീം തോൽക്കട്ടെ. ആമി.
അല്ല.
തോൽക്കട്ടെ.
ഒരു ശങ്കറാ.
ഇനി അതായിട്ട് എന്തിനാ നിർത്തുന്നത്? അതും കൂടിയാണ് തോറ്റോട്ടെ.
അമ്മാണ് ഈ ശങ്കര അമ്മി.
മടി ചങ്കാണ്, അത് ശരിയാണ്.
മലക്ക പാവ.
മഴ അടക്ക, അതൊക്കെ അടക്കട്ടെ. ഈ ഇവിടുത്തെ ഇന്ന് പൈസ ആര് കൊടുക്കുന്നുള്ളതിന്റെ ധോരണ നിക്ക്. പൈസ കൊടുക്കണ ധോരണ. ആമീൻ.
ആമീൻ.
ആ, അന്റെ കൈ പോയി, എന്റെ അടിയിട്ട് അന്റെ കൈ പോയി.
അല്ലാ മുട്ടായി പൈസ ഇല്ല. ആമീൻ. അല്ലാ മുട്ടായി പൈസ മുട്ട് ഫുള്ള് പൈസ കിട്ടി. ആമീൻ.
ആ, ഉണ്ടപ്പായ്ക്ക് ഫുള്ള് പൈസ ഇട്ടിട്ട് അമീൻ. ഇജാ ഭദ്രപ്പെട്ടിയിൽ കായിട്ടില്ലേ ഉണ്ടപ്പായിട്ട് ട്രിപ്പ് ക്യാൻസൽ ആയിട്ട് പറഞ്ഞിട്ട് അല്ലേ? ഇജാ ഭദ്രപ്പെട്ടിയിൽ പൈസ ഇട്ടില്ലേ ഉണ്ടപ്പായിട്ട് ട്രിപ്പ് പോട്ടെ, ഉണ്ടപ്പായിനെ കിട്ടണില്ല പറഞ്ഞിട്ട്? അന്ന് നിന്നതാ ഓട്ടം. ആ ഓട്ടെ പൈസ ഇട്ട് പോനെ കാണാൻ കിട്ടുന്നില്ല. ഉണ്ടപ്പായി വരട്ടെ, ഉണ്ടപ്പായി വരട്ടെ പറഞ്ഞു. ആമീർ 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 ആമീർ.
അല്ലാ നീ പാവാണ്. അമീൻ. അല്ലാ ജക്ക മണ്ണാണ്. അമീൻ.
ಈಗ അനക്കെന്ത് മന്തി ഉണ്ട്.
അല്ല, മണ്ണില്ല, മണ്ണ് മണ്ണ്.
പെണ്ണ്, ആ പെണ്ണ് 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 പെണ്ണ്.
ജക്ക.
ഒരു പെണ്ണ് കൊടുക്കിട്ടോ, ആകെ കുടുങ്ങിക്കണു.
ജക്ക മണ്ണാണ്. ആമീൻ.
ഉണ്ടപ്പായ്ക്ക് വേണ്ടേ?
ബി
സിദ്ദിഖ് പെണ്ണ് വേണ്ടേ?
അമീൻ.
അപ്പോ മണ്ണ് മണ്ണ് അമ്മീ.
എടാ സിദ്ദിഖ് ഒരു പെണ്ണിന് വേണ്ടി തുറക്കടാ.
മണ്ണ് മണ്ണ് മണ്ണും മണ്ണും.
പെണ്ണ് മണ്ടുന്ന്.
പെണ്ണ് മണ്ടുന്ന അറിയണ പൊന്നാനി സിദ്ധിയെ. ഇയാളെ ഓന് പെണ്ണ് കിട്ടാൻ വേണ്ടി ഒന്ന് തുറക്കിച്ചേ. ഇതാ പോണ് മറ്റേ കാര്യങ്ങൾ പറയുന്നു. റാഹുല വല.
ആളാണ് പാവന അമ്മേ.
ആ ഓനോട് കുറച്ച് മുടി തരാൻ പറയാ എനക്കുന്ന. ഓന്റെ തലയിലെ മുടി ഉണ്ടെങ്കി
ചങ്ങളാണ് അമ്മീ.
ചങ്കാണ്.
ഈ ഈ പീടിയ.
ആ പീടിയ.
പീടിയിൽ കച്ചവടം
ഈ പീടിയ അമ്മീ.
ആമീ, ആ.
അല്ലാ നിക്ക പിക്ക് നോക്കണ അമ്മീ.
ആ അടിക്ക് പൈസ കൊടുക്കണേ ആമീൻ.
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 അന്ന് ഒന്നും തുറക്കൂല.
ഞാനും തുറക്കട്ടെ. അല്ലാ പൈസ സൽമാൻ കൊടുക്കണേ ആമീൻ.
ആമീൻ.
അല്ലാ സൽമാന്റെ തലയിൽ മുടി ഉണ്ടാവണേ.
ആമീൻ.
നല്ലൊരു പെണ്ണ് കിട്ടണേ.
ആമീൻ.
എന്താടാ ആമീ?
അപ്പോ
ഇപ്പാക്ക് പെണ്ണുണ്ടാക്കണ്ട. ഹലോ, ഇപ്പാക്ക് പെണ്ണുണ്ടാക്കണ്ട. അടമ്പുണ്ട്. ഇപ്പാക്ക് പെണ്ണുണ്ടാക്കണ്ടാന്ന് വേണ്ടാന്ന്.
അമ്മീ. അല്ലാ അടപ്പ പുസ്തക അമ്മീ.
ആ ഏ, ആ
അല്ലാ ജോഡി അപ്പൊ മത അമ്മീ.
ആ ആ
ഭ്രാന്തനോ?
വാ വന്നോ.
ആര്?
വാ അബി.
ഭ്രാന്തനാ.
അമ്മീ.
അയ്യോ പോയിന്നേ.
ആ ഉണ്ടപ്പായോട് അമ്മീ. അല്ലാ ഉക്കാല് ഉണ്ടപ്പായ ഉക്കാല്.
അതെ മതി മതി മതി. ഹലോ ഹലോ, ആ, മതി മതി.
അമ്മീ.
ഇതാ പൈസ.
അബേ.
ഹലോ നിർത്ത് നിർത്ത്.
പൈസ ഞങ്ങള് കൊടുക്ക.
മതി.
എല്ലാവർക്കും
ഇജ്ജ പറഞ്ഞു ലാസ്റ്റ് പോയതൊക്കെ വരുവേ. അവിടെ കട്ടെ.
അമ്മീ.
എന്താണ് ചായ പൈസ സൽമാൻ കൊടുക്കണേ?
അല്ലാ മുണ്ടപ്പായ മുണ്ടപ്പായ കഴിക്കാൻ നോക്കണ അമ്മീ.
അതോ ആ
കൊടുക്കടാ. അനക്ക് വേണ്ടിട്ട് ഞങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്.
ആ.
അന്റെ ഫോണെടുത്തു ഞാൻ കൊടുക്കാന്ന പൈസ. ഫോൺ എവിടെ എന്റെ?
പക്ഷേ ദാദാ ഇതൊക്കെ.
അതല്ല, അന്റെ ഫോൺ എടുത്തു.
അപ്പോൾ എടുക്കും.
അതല്ല, അന്റെ ഫോൺ എടുത്തു.
അന്റെ ഫോൺ
അപ്പോൾ ആളെ വണ്ടി.
ഏയ് ഫോണ് കാണാനില്ലാന്ന്. ആ
അതെന്താ?
അമ്മീ.
ഷെഡിന്ന് ഫോൺ.
അതെന്താ
പോക്കറ്റിന് പോക്കറ്റിലാ പോണേ.
ഈ ചിക്കൻ.
ഫോണ്?
ഇനി എന്ത് ഇൻഷാല്ല കായ് കൊടുക്ക്.
ബസ്.
ഏ,
എന്താ?
ബസ്.
എന്താ ഇവിടെ സേവനോ?
മൂപ്പരോട് പറയാ അന്റെ അടുത്ത് പൈസ ഇല്ലാരെ.
കൊടുക്കണ പൈസ.
അതാണ് അവിടെ കഴുകാൻ എന്തേലും പാത്രങ്ങൾ എന്തേലും ഉണ്ടോ?
ആ അത് കൊടുത്താ ആ പാത്രങ്ങൾ ഗ്ലാസ്സൊക്കെ കൊടുത്ത.
അക്കാ.
ആ പാത്രം
അതാ.
ആ അത് അതെ.
അരി
ആ ക്ലാസ് കഴുകാ. ആ കഴുക.
ഒക്കെ പൊട്ടിച്ചിട്ടാ.
ആ കാശ് തരൂ.
എന്നാ, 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 എന്നാ.
ആ വേണ്ട വേണ്ട.
ഒന്ന് കഴുகு, ഒന്ന് കഴുகு, ഒന്ന് കഴുகு.
എന്നാ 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 ഹലോ എന്നാ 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 വെക്ക്.
ആ
ഇത് കഴിഞ്ഞുണ്ടോ? അതിനൊന്ന് കുളിപ്പിച്ചേരും വേണം. അവിടെ വെക്ക്.
ആണ് കേക്ക് ചായക്ക് പൈസ അല്ലെങ്കിൽ
ദാ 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 ആർക്ക് പൈസ ഇല്ലേ ഓനെ കൊണ്ട് ക്ലാസ് വെക്കിച്ചു ഞങ്ങള്.
രാത്രിക്ക് വരുമ്പോ കഴിക്കണം കേട്ടോ.
നേരെ വെക്ക്. അവിടെ അരീക്കോട് ബിൽഡിംഗ് ഇല്ലേ, അതിങ്ങനെ പാത്രം പോലെ ഉണ്ടാക്കിയതാ ഞാൻ.
അടിച്ചു വലിച്ചോടാ.
ഐ കൊതു.
ചായക്ക് പൈസ ഇല്ലാതെ.
അനക്ക് മഞ്ചേരി റോഡും വെച്ച് ഉനക്കൊന്നുമില്ലല്ലോ. അവിടെ ഈ ക്ലാസ് കിട്ടി നമുക്കൊരു ഫർണിച്ചർ കട വാങ്ങാം. കേക്ക്. ആഹാ ആ കേക്കത്.
ഞാൻ ഇല്ല ചാടിച്ചാ വന്നത് തന്നെ കേട്ടോ.
എടാ അതിന് വരുത്താൻ പോടാ അതിനെ.
എന്താ രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും.
രണ്ടൊന്ന് വള്ളാക്കി.
ബാക്കിയോ?
അല്ല, ഇതിപ്പോ ഈ കണ്ട
മനെ കാക്കാനോട് പറയും പൈസ ഇല്ല കഴിക്കാൻ.
കഗിക്കണു പറ.
അക്കാ.
അതാ.
അക്കാ.
വയർത്തും ചെയ്തോളൂ.
ആ പിന്നെ
ഇനി എന്താ ഇനി കൂട്ടിക്കോക്കണ്? അതല്ല, ഇത് ഇത് ഇത്.
കൊളസ്ട്രോൾ അത് ചാവട്ടെ സൽമാനെ.
അക്കാ മാസം കഴിഞ്ഞില്ല.
അത് കേക്കിക്കണു. പൈസ അല്ല എത്ര?
പൈസയില്ല. ആ.
ആ, അതാ വാതിൽ കേൾക്കണ്ടേ.
പാത്രം കഴുകാണ്ടിട്ടില്ലേ?
അമ്മീ.
അനക്ക് കോഴിമുട്ടാണോ?
അതല്ല.
ഒന്നോ?
ഏയ്.
ആണോ?
അതല്ല.
അല്ലേ?
നമ്മ പോവാ.
ഇപ്പൊ ഈ കുറുവാ സംഘം വരുന്ന കാലല്ലേ? ഓലുബല് ഉറങ്ങിയിട്ടില്ല വിചാരിച്ച് മടങ്ങി പോയിക്കോട്ടെ. പന്ത്രണ്ട് കോഴിമുട്ട എന്നാ?
ഏയ്.
നായ കോഴിമുട്ട ഉണ്ടെന്നാ കുറുവാ സംഘം വരും.
നമ്മ
ഇജ്ജ് ഉറങ്ങിയിട്ടില്ല വെച്ചിട്ട് ഓല് മടങ്ങി പോകും. വാണിപ്പോ തിന്ന രണ്ടെണ്ണം വേണ്ട. ഓലോർക്ക് കുറുവാ സംഘം വന്നോട്ടെ. എത്ര ബജി? അല്ല, പഴംപൊരി. പഴംപൊരി അല്ലേ?
പരിപാടി.
പഴംപൊരി. അന്റെ എന്താടാ?
ഒരു ചായയും ഒരു വട്ടത്തിന്.
കേട്ടോ, ത്രീ സിത്തിര.
ഒരു സമൂസ.
ഇവിടെ ചായ ഒന്നുമില്ല.
ചായ ഒന്ന്.
ചായ ഉണ്ടല്ലേ? കുട്ടിയെ കാണി, ഞാൻ പറഞ്ഞുതരാം.
ചായ ബജി, ചായ.
ചായ ബജി.
സമൂസ.
സർവത്ത് കുട്ടിയോ? രണ്ടെണ്ണണ്ടേ. സൽമാന്റെ പോച്ചാന്റെ ഉണ്ട്. പോച്ചാന്റെ സർവത്തും ഉണ്ട്. പിന്നെ ഓന്റെ ഒരു ഇതുണ്ട്. മറ്റേ എന്തായാലും പറയാ ഒരു മറ്റേ എന്ത് ബജി.
ആ.
120.
ഏ, അത് വേണ്ട.